ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M R K chess YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും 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 സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെസ് ട്രാപ്പ് വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു ചെസ് ട്രാപ്പ് വീഡിയോക്ക് മറ്റ് വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തകരമായിട്ടൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ട്രാപ്പ് മുൻപ് ഒരു ഗെയിമിൽ നടന്നിട്ടുള്ള ഒരു ട്രാപ്പാണ് കേട്ടോ. സ്കാൻഡിനേവിയൻ ഡിഫൻസിൽ നടന്നിട്ടുള്ള ഒരു ട്രാപ്പാണ്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ആറ് സംതിങ്ങിലാണെന്ന് തോന്നുന്നു ഒരു ഗെയിമിൽ നടന്നിട്ടുള്ളൊരു ട്രാപ്പാണ്. പക്ഷെ ഇത് അത്ര ഫേമസ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇത് അത്ര പെട്ടെന്ന് അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ട്രാപ്പിന്റെ ലൈൻസ് വേരിയേഷൻസ് എങ്ങനെയാണെന്ന് ലൈൻസ് വേരിയേഷൻ എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഗൈസ്, സ്കാൻഡിനേവിയൻ ഡിഫൻസിലാണെന്ന് പറഞ്ഞല്ലോ. വൈറ്റ് ഇ ഫോർ മൂവ് ചെയ്തുകൊണ്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്ലാക്ക് ഡി ഫൈവ് മൂവ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ട്രാപ്പിന്റെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. വൈറ്റ് എന്ത് ചെയ്യുന്നു? ഇ ടേക്സ് ഡി ഫൈവ്, ആ ഒരു പോണിനെ എലിമിനേറ്റ് ചെയ്യുന്നു. ബ്ലാക്ക് ക്യൂവിനെ വെച്ച് തിരിച്ചു വെട്ടുന്നു. ഇതാണ് സ്കാൻഡിനേവിയൻ ഡിഫൻസിന്റെ എക്സ്ചേഞ്ച് ലൈന്. അപ്പോൾ നമ്മൾ നൈറ്റ് സി ത്രീ കളിച്ചുകൊണ്ട് എ ഡി ഫൈവിലുള്ള ക്വീനെ അറ്റാക്ക് ചെയ്യുന്നു. ബ്ലാക്ക് ക്വീനെ എ ഫൈവ് സ്ക്വയറിലോട്ട് മൂവ് ചെയ്യുന്നു. നമ്മളിവിടെ ഡി ഫോർ മൂവ് ചെയ്യുകയാണ്. ഇനി ഭാവിയിൽ വേണമെങ്കിൽ ബിഷപ്പ് ഡി ടു ഒക്കെ കളിച്ച് ഭാവിയിൽ വേണമെങ്കിൽ ബിഷപ്പ് ഡി ടു ഒക്കെ കളിച്ചിട്ട് നമുക്ക് ക്വീനെ ഡിസ്കവേർഡ് അറ്റാക്ക് ഒക്കെ ചെയ്യാമെന്നുള്ളതാണ് ത്രെഡ്. അതിനുകൊണ്ട് തന്നെ ബ്ലാക്ക് സി സിക്സ് കളിച്ചുകൊണ്ട് ക്വീനിന്റെ A five B six C seven D eight ആ ഒരു ലൈൻ ഓപ്പൺ ചെയ്യാണ്. ഈ ഒരു സമയത്ത് നമ്മൾ നൈറ്റിനെ എഫ് ത്രീ സ്ക്വയറിലോട്ട് കളിക്കുന്നു. ബ്ലാക്ക് ബിഷപ്പ് ജി ഫോർ കളിച്ചുകൊണ്ട് ആ നൈറ്റിനെ അങ്ങ് പിൻ ചെയ്യുന്നു. ഇവിടെ നമ്മൾ ബിഷപ്പിനെ എഫ് ഫോറിലോട്ടേക്ക് കളിക്കുകയാണ്. ബിഷപ്പിനെ എഫ് ഫോറിലേക്ക് കളിക്കുന്ന സമയത്ത് ബ്ലാക്ക് ഇ സിക്സ് മൂവ് ചെയ്യുന്നു. ഇവിടെ വൈറ്റ് എച്ച് ത്രീ മൂവ് ചെയ്തുകൊണ്ട് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ബ്ലാക്ക് ബിഷപ്പിന്റെ നൈറ്റ് എടുക്കുന്നു. വൈറ്റ് ക്വീനിന്റെ ബിഷപ്പ് എടുക്കുന്നു. ഇവിടെ black bishop to B four കളിച്ചുകൊണ്ട് ആ ഒരു പോണിലേക്ക്, ആ ഒരു നൈറ്റിലേക്ക്, സി ത്രീ നൈറ്റിലേക്ക് ഡബിൾ അറ്റാക്ക് കൊടുക്കുന്നു. അതത്ര കാര്യമാക്കുന്നില്ല വൈറ്റ്. വൈറ്റ് നേരെ ബിഷപ്പ് ഇ ടു കളിക്കുന്നു. കാസ്ലിംഗ് ആണ് ഐഡിയ. ഇവിടെ ബ്ലാക്കും ഇപ്പം ആ നൈറ്റിനെ വെട്ടിയെടുക്കുന്നില്ല, ഒരു അറ്റാക്ക് അങ്ങനെ തന്നെ തുടരുകയാണല്ലോ. അതിനാൽ തന്നെ black knight B D seven കളിക്കുന്നു. ഇവിടെ വൈറ്റ് എ ത്രീ മൂവ് ചെയ്തുകൊണ്ട് ആ ഒരു ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. ഈ ഒരു സമയത്ത് വൈറ്റ് എ ത്രീ കളിച്ചത് കൊണ്ട് തന്നെ ആ ഒരു പോൺ പെൻഡിങ്ങിലാണ്. ആ പോൺ ഉപയോഗിച്ച് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്താൽ ക്വീൻ ഇൻറ്റു എ വൺ വെട്ട വെട്ടിയെടുക്കാം എന്നുള്ളതിനാൽ തന്നെ ബ്ലാക്ക് ഇവിടെ ത്രിബിൾ സീറോ ലോങ് കാസിൽ ചെയ്യാണ്. ഇവിടെയാണ് നമ്മുടെ ട്രാപ്പ് വർക്കാവുന്നത്. വൈറ്റ് ആദ്യം ചെയ്യുക, ഈ ബിഷപ്പിനെ അങ്ങ് വെട്ടിയെടുക്കുകയാണ്. എച്ച് വണ്ണിലുള്ള റൂക്കിനെയും എ വണ്ണിലുള്ള റൂക്കിനെയും ഒരുമിച്ച് അങ്ങ് സാക്രിഫൈസ് ചെയ്യാണ്. ബ്ലാക്ക് നേരെ ചാടി കയറി വെട്ടി ചെക്ക് കൊടുക്കുന്നു. കിങ് ഡി ടു കളിക്കുന്നു. ഇതോടുകൂടി നമുക്ക് ആ ഒരു ലൈനിൽ നിന്ന് ആ ഒരു ബിഷപ്പിനെ ക്യൂവിനെ ഒഴിവാക്കുന്നതായിട്ട് തോന്നുന്നു എ ഫൈവിൽ നിന്ന്. ഇതാണ് നമ്മുടെ ട്രാപ്പിന്റെ സ്റ്റാർട്ടിങ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടെ ചാടിക്കയറി നമ്മുടെ എച്ച് വണ്ണിലെ ബിഷപ്പിനെ റൂക്കിനെ കൂടി വെട്ടിയെടുത്താൽ നമ്മുടെ ഗെയിം ഇവിടെ ട്രാപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നു ക്യൂവിന് ഉപയോഗിച്ച് സി സിക്സിലെ പോണിനെ വെട്ടിയെടുത്തുകൊണ്ട് ക്വീനെ സാക്രിഫൈസ് ചെയ്യുന്നു. Only move bishop pawn into queen. ഇവിടെ ബിഷപ്പ് സി സിക്സ് ചെക്ക് കൊടുക്കുന്നതോടുകൂടി ഗെയിം ചെക്ക്മേറ്റ് ആവുകയാണ്. അങ്ങനെ ഈ ഒരു ഗെയിം വൈറ്റ് വിൻ ചെയ്യാണ്. ഓക്കെ, നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ നമ്മൾ ചെക്ക് കൊടുക്കുമ്പോൾ കിങ് മാറി. ഇപ്പോൾ നമ്മുടെ എച്ച് വൺ റോക്ക് ഉപയോഗിച്ചിട്ട് എ വൺ ക്വീനിന് ഡിസ്കവേർഡ് അറ്റാക്കാണ്. ഇപ്പം ആ ഒരു ക്യൂവിന് എ ഫൈവിൽ പോകാൻ പറ്റില്ല, എ ടുവിലോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ നൈറ്റ് ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ എ ത്രീയിലോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ പോണുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ എ ഫോറിലോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ നൈറ്റ് ഉള്ളതുകൊണ്ട്. അങ്ങനെ ഇവിടെ എ ഫൈവിലോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ പോണുള്ളതുകൊണ്ട്. ഇനി എ സിക്സിലോട്ടേക്കോ പോകാൻ പറ്റില്ല, അവിടെ ബിഷപ്പ് ഉള്ളതുകൊണ്ട്. എ സിക്സിലോട്ടേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ആ ക്യൂവിന് ഓൺലി വൺ ഓപ്ഷൻ ക്യൂവിന് ഉപയോഗിച്ച് ബി ടുവിലെ പോണിനെ വെട്ടിയെടുക്കുക എന്നുള്ളതാണ്. ഇവിടെയും നമ്മുടെ ഈ ട്രാപ്പ് വർക്കാവും. Queen into C six check, pawn into C six, bishop A six checkmate. അപ്പം ഇതാണ് നമ്മുടെ ട്രാപ്പ്. അവിടെ ബ്ലാക്കിന് ബിഷപ്പ് ഇൻറ്റു സി ത്രീ എടുത്താൽ മതിയായിരുന്നു. ബിഷപ്പ് അത് വൈറ്റ് അത് ബ്ലാക്ക് അത് ചെയ്യാതെ കളിച്ചത് കൊണ്ടാണ് ഈ ട്രാപ്പിൽ വൈറ്റ് വിൻ ചെയ്യുവാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye guys.